ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവരും സുഖമല്ലേ? എൻ്റെ കൂടെ വണ്ടി ഓടിക്കണ കുറേ ആൾക്കാരിൽ ഒരു പഞ്ചാബി ഒരു അപ്പാപ്പനുണ്ട്. അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല സ്വഭാവമുള്ള മനുഷ്യനാണ്. പക്ഷെ ഒറ്റ കുഴപ്പമുള്ളൂ, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇയാൾ സ്വഭാവം മാറ്റി കളയും. അതായത് ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ പോർട്ടിൽ പോയിട്ട് സെക്യൂരിറ്റി, ഞാൻ മുന്നേ പറഞ്ഞു സെക്യൂരിറ്റി പറഞ്ഞാൽ ഇവിടുത്തെ പോലീസിൻ്റെ പവറാ. അപ്പോൾ അവരുടെ അടുത്ത് മെക്കെട്ട് കയറിയിട്ട് കാടൊക്കെ എറിഞ്ഞ് കൊടുത്ത് ഭയങ്കര അലമ്പുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം അതുപോലെ ചില സ്ഥലങ്ങളിൽ പോയിട്ട് ചില കസ്റ്റമറുടെ അടുത്ത് പോയിട്ട് ഇയാൾ അലമ്പുണ്ടാക്കും. അങ്ങനെ ഇത് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസ്പാച്ചർ നമ്മളോടേക്കും പറയും. അപ്പോൾ ഞാനിങ്ങനെ പലപ്പോഴും ചിന്തിക്കുക, എന്താണ് ഇയാളുടെ ഈ കുഴപ്പമെന്നുള്ളത്, എന്തിനാ കമ്പനി ഇയാളിങ്ങനെ കൊണ്ടു നടക്കണമെന്ന് ചിന്തിക്കും. ഒരു ദിവസം വണ്ടി ഇങ്ങനെ ഹൈവേയിൽ ബ്ലോക്കായി, ഭയങ്കര പ്രശ്നമായി വണ്ടി ഇടിച്ചിട്ട്. അപ്പോൾ ഞാൻ വെറുതെ ഞാൻ ചായ മേടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയപ്പോൾ ഇയാളെ ഞാൻ കണ്ടു. അപ്പോൾ ഇയാൾ കാണുമ്പോൾ തന്നെ നം ഇയാൾക്കറിയാം ഞാൻ പഞ്ചാബി അല്ലെന്നറിയാം. എന്നാലും ഇയാളിങ്ങനെ എന്തൊക്കെയോ പഞ്ചാബിലിനെ പറഞ്ഞിട്ട് പാ പഞ്ചാബി പാട്ടയ്ക്കും പണി നടക്കും ഫുൾ ടൈം ഇയാൾ. അപ്പോൾ ഇയാളിങ്ങനെ എന്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ്, ബ്രോ ഇങ്ങനെ ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, ഡീടൂറാണ്. ഡീടൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വഴി കൂടെ നമ്മൾ ഹൈവേക്ക് പാരലായിട്ട് വേറെ വഴി ഉണ്ടാവും, അതിൽ കൂടെ പോകണം. അപ്പോൾ അത് പോയി എടുക്കണം എന്ന് പറഞ്ഞു. സാധാരണ നിലയ്ക്ക് ഇവിടെ ഹൈവേ ബ്ലോക്ക് ആവുന്നു, അവിടെ പോലീസ് നിൽക്കുന്നുണ്ടാവും. ആ പോലീസ് കറക്റ്റായിട്ട് വയ്ക്കും, പിന്നെ ബോർഡ് വയ്ക്കും. ആ ബോർഡ് നോക്കി നോക്കി ഡി വൺ ഡി ടു എന്താ വെച്ചാൽ നോക്കിയാണ് പോകേണ്ട കാര്യമുള്ളൂ. എന്നെക്കാട്ടേക്കും വർഷങ്ങൾക്ക് മുമ്പ് ട്രക്കിങ് തുടങ്ങിയിട്ടുള്ള ആളാ. പക്ഷെ ഇയാൾ പറഞ്ഞു പോലെ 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 എന്നെ കൊണ്ടുപോകുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, അതിപ്പോ ആദ്യമായിട്ടാണ് ഇങ്ങനെ പറഞ്ഞ എന്നോട്, എന്നെ കൂടി കളിക്കാൻ കൊണ്ടുപോകുന്നു പറഞ്ഞ മാതിരി. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല ബൈ പോന്നോ, അയ്യോ ബൈ പോലെ പോലെ please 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 help me help me man, Indian people help me എന്നിട്ട് പാട്ടയ്ക്കും പാടിയൊരു പോട്ടാ. ഈ മുതുകളവൻ ഓടിപ്പോയിട്ട് നമ്മുടെ ചില സിനിമകളിലും മറ്റേ മുകേഷിക്ക് ഓടണമാതിരി ടക്ക ടക്ക ഏതോണ്ട് റിലേ വെച്ച് ഓടിയാള്. അങ്ങനെ ഓടിപ്പോയിട്ട് ആ കമ്പനി വണ്ടി ഇപ്പോൾ ആൾ ഓടിക്കണേ, ആ വണ്ടി എടുത്തിട്ട് ആള് പടച്ചു വന്ന് പോവാം എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെ ഞാൻ അപ്പോൾ നമ്മളൊരാൾ പിന്നാലെ വരുമ്പോഴുള്ള കുഴപ്പം വെച്ചാൽ നമുക്ക് പടച്ചു പോകാൻ പറ്റില്ല. ഞാനും വിചാരിച്ചു ഓക്കെ വയസ്സായൊരു മനുഷ്യനല്ലേ, എന്നാ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ പോന്നു. അങ്ങനെ പോകുന്നത് തിരിച്ച് ഇയാളെ ഹൈവേയിൽ കയറ്റിയപ്പോൾ ഇയാൾ വേഗം ഞങ്ങളുടെ കമ്പനി ഗ്രൂപ്പിൽ നിന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എൻ്റെ ഫോൺ നമ്പർ എടുത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ഓൺ റൂട്ടിൽ നിർത്തണു, ഞാൻ നിനക്ക് ചായ മേടിച്ച് തരും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മളിപ്പോൾ ഓൾറെഡി ചായ കുടിച്ചല്ലോ. നോ നോ നോ, ചായ മേടിച്ചു തരും, നീ ചായ കുടിക്കണം, നീ വേറെ നീ വളരെ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇത്. അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളി കുറച്ച് ഏഹ് എവിടെയോ മറ്റേ പപ്പ് വേണം പോലെ അധികമൊന്നുമില്ല, എവിടെയോ രണ്ട് മൂന്ന് പിരിന്ന് പറഞ്ഞ മാതിരി എനിക്ക് തോന്നി. ഞാൻ പിന്നെ ശരി എന്ന് പറഞ്ഞു നിന്ന് ഒരു ചായക്ക് കുടിച്ച് ഞാനിത് നമ്മുടെ ഗ്രൂപ്പിലുള്ള വേറൊരു ഒരു പഞ്ചാബിയായിട്ട് ഷെയർ ചെയ്തു. നമ്മളിങ്ങനെ ഇന്ന ആളെ ഞാൻ കണ്ട്, അപ്പോൾ പുള്ളി ഇങ്ങനെ സംസാരിച്ചു, എന്തോ ഒരു ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞേ, നിനക്ക് അയാൾ ആരാന്നറിയോന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഓക്കെ, ഈ കമ്പനി തുടങ്ങിയ സമയത്ത് ഉള്ള, അതായത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് ഈ കമ്പനിയിൽ ഉള്ള ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾ ഡിസ്പാച്ചിലേക്ക് ഇരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇയാളുടെ ജൂനിയറായിട്ട് ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇയാൾ എന്ത് ഇത് കാണിക്കുമ്പോഴും അവർ കണ്ണടച്ചിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ അത് എന്നുള്ള ഉത്തരം നമുക്കവിടെ കിട്ടി. രണ്ടാമത്തെ കാര്യങ്ങൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോൺട്രിയാലിൽ ഏഹ് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് വന്നിട്ട് ഈ ഇങ്ങനെ ട്രക്ക് ഓടിച്ചിട്ട് ഒരു നാല് വീട്, അതും എങ്ങനെ മൾട്ടി യൂണിറ്റ് വാടകയ്ക്ക് കൊടുക്കണ അങ്ങനത്തെ ഒരു വലിയൊരു മില്യണറ ബില്യണറാണ് അയാൾ. അപ്പോൾ ഇയാൾക്ക് എന്താ താളം തെറ്റിയത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടാമ്പിള്ളേരുള്ളത്. രണ്ടാമ്പിള്ളേരിൽ ഒരുത്തൻ കല്യാണം കഴിച്ചേയില്ല, രണ്ടാമത്തവൻ കല്യാണം കഴിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പറയാണ്ട് മിണ്ടാണ്ട് പോയിട്ട് ഒരു വെള്ളക്കാരത്തിനാണ് കല്യാണം കഴിച്ചു. ഇയാൾക്കിത് താങ്ങിയില്ല. താങ്ങിയില്ല എന്ന് മാത്രമല്ല, ഇയാള് നമ്മൾ പണ്ട് പറഞ്ഞ മാതിരി ഡൊമസ്റ്റിക് വയലൻസ് പറഞ്ഞ മാതിരി മഹാകച്ചറ എന്തൊക്കെയോ തെറിക്ക് വിളിച്ചു പറഞ്ഞു. പോലീസ് വന്നു, ഇയാളെ പിടിച്ചുകൊണ്ട് പോയി. ഇയാളെ പിന്നെ ഇവിടെ ഇറക്കി, ജാമ്യത്തിലിറക്കി. അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ പോണത്. അപ്പം ഞാൻ ചോദിച്ചു, അതിപ്പോൾ ഇവിടെ എത്ര വലിയ സംഭവമൊക്കെ എന്തിട്ടുള്ളേ എന്ന് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞേ, എടാ മോൺട്രിയാലിലെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഗ്യാതറിങ്, ഏഹ് അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ എന്താ പറയുക, അസോസിയേഷൻ എന്ന് പറയില്ലേ നമ്മുടെ, ആ പരിപാടി തുടങ്ങി വെച്ച ആളാണത്. അത് മാത്രമല്ല, അവിടെ പോയിട്ടും ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഇന്ത്യൻ കമ്മ്യൂണിറ്റി നമ്മുടെ ഇന്ത്യക്കാരെന്നും പറഞ്ഞിട്ട് വാ തോരാതെ പ്രസംഗിച്ച് നടന്ന് മക്കളെയൊക്കെ പഞ്ചാബി പഠിപ്പിച്ച്, അങ്ങനെ പഞ്ചാബി പഠിപ്പിക്കാനുള്ള എന്താ പറയുക ചില ട്യൂഷൻ പോലെ പരിപാടി ഉണ്ടല്ലോ, അതിന് നേതൃത്വം കൊടുക്കുക. അങ്ങനെ നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ഈ എന്താ പറയുക, ചില ആൾക്കാർ അന്നുണ്ട്, അതായത് ഇങ്ങനെ എന്താ പറയുക, പിള്ളേർ വേറെ കെട്ടും, അപ്പോൾ അവരെ വിളിച്ച് ഉപദേശിക്കുക, ഏഹ് അല്ലെങ്കിൽ അവരെ പേരൻസിനെ കുറ്റപ്പെടുത്തുക, നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ പിടിപ്പുകാരുണ്ടാണോ നിങ്ങളുടെ മക്കളെ അങ്ങനെ പോകണം അപ്പടി ഇപ്പടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാം. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ ഈ മനുഷ്യൻ്റെ വീട്ടിൽ സ്വന്തം മോൻ ഒരു വെള്ളക്കാരത്തിനെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഇയാൾക്ക് താങ്ങിയില്ല, ഭയങ്കര പ്രശ്നമായി. അങ്ങനെ നാണം കെട്ടിട്ട് അയാൾ കംപ്ലീറ്റ് സാധനം അവിടുത്തെ വിറ്റിട്ട് ഏഹ് പിള്ളേർക്ക് കുറച്ച് കാശും കൊടുത്ത് ബാക്കി പൈസക്ക് ഇയാൾ ടൊറന്റോയിൽ വന്ന് വീട് മേടിച്ചു അയാൾ. എന്നിട്ട് എനിക്കിനി മക്കളുമില്ല ആരുമില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ ജീവിക്കുകയാണ് ഇയാൾ. ആ സമയത്ത് ഇയാൾക്ക് ഡിപ്രഷനും ഭയങ്കര പ്രശ്നമായതിൻ്റെ പേരിൽ ഇയാൾ സ്വന്തം വണ്ടി ഉണ്ടായിരുന്നു, അതൊക്കെ അയാൾ വിറ്റു, എല്ലാം ഒഴിവാക്കി. അയാൾക്ക് അയാൾക്ക് മാനേജ് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ അയാൾ കമ്പനിയിൽ ഡ്രൈവറായിട്ട് ജോലിക്ക് കയറിയേക്കാം. അപ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ എന്താ പറയുക ഡിപ്രഷൻ അടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ജോലി ചെയ്യണ ഒരാളാണ്. അതുകൊണ്ടുള്ള കുഴപ്പം എന്താ വെച്ചെങ്കിൽ ഇപ്പോൾ വല്ല എമർജൻസി ലോഡ് അങ്ങനത്തെ ഒന്നും കമ്പനികൾ കൊടുക്കില്ല. കാരണം ചിലപ്പോൾ പുള്ളി പകുതിക്ക് വെച്ചിട്ട് ഇട്ടിട്ട് പോകുന്നു. നിനക്കറിയോ ഇയാൾ എത്രയോ പ്രാവശ്യമാണ് നമ്മുടെ ഡിസ്പാച്ചർമാർക്ക് പണി കൊടുത്തേക്കണെന്ന്. അതായത് വെള്ളിയാഴ്ച ആകുമ്പോൾ പറയും ഞാൻ ഞായറാഴ്ച ജോലി തുടങ്ങും, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറയും. പിന്നെ ചിലപ്പോൾ തിങ്കളാഴ്ച ഉച്ചയാകുമ്പോഴും ഈ ലോഡ് യാർഡിൽ കിടക്കണ്ടാവും, പോയിണ്ടാവില്ല. എന്താ പോവാത്ത, എനിക്കൊരു മൂഡില്ല, ഞാൻ പോവില്ല പറയുന്നത്.
ആലോചിച്ച് നോക്കണേ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പാ ഇതൊക്കെ പഞ്ചാബികളുടെ വീട്ടിലല്ലേ, തമിഴന്മാരുടെ വീട്ടിലല്ലേ എന്നുള്ളത്. ഏഹ് ഇതൊക്കെ നമ്മുടെ വീടുകളിലേക്ക് എത്താനായിട്ട് വലിയ താമസമൊന്നുമില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് കാനഡയിലാണ്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ അങ്ങോട്ടേക്ക് മാറണം, ഒന്നുകിൽ എന്നല്ല, നമ്മളെന്തായാലും ഇവിടെ മാറണം. കാരണം നമ്മുടെ കുട്ടികൾ ഇവിടെ നമ്മൾ ജനിച്ച് വളർന്നപ്പോൾ കാണുന്ന കൾച്ചർ ഏതാ? ഇവിടുത്തെ കൾച്ചറാണ്. തീർച്ചയായിട്ടും അവർ ഇതുമായിട്ട് അവർക്ക് ഈസി ആയിട്ട് ഇതായിട്ടൊരു ബ്ലെൻഡ് ആവും. നമ്മുടെ കുഴപ്പം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ മറ്റേ അമ്മാത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അല്ല ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു എന്നാൽ അമ്മാത്ത് എത്തിയില്ല എന്ന് പറഞ്ഞ അവസ്ഥ നമ്മുടെ. നമ്മൾ എന്താ പറയുക, ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം നമ്മുടെ നാട്ടിൽ നമ്മൾ ജീവിച്ചിട്ട് നമ്മൾ ഇവിടേക്ക് വരുന്നു. നമ്മുടെ കുഴപ്പം എന്താ? ഇന്ത്യൻ കൾച്ചർ ആ സാധനം തലേന്നിട്ട് പോവില്ല. എന്നാൽ ഇവിടുത്തെ കൾച്ചർ, ഇവിടുത്തെ ഞാൻ ഉദ്ദേശിച്ച കാനഡ ആയിക്കോട്ടെ ഓസ്ട്രേലിയ ആയിക്കോട്ടെ എവിടത്തെ ആയിക്കോട്ടെ, അവിടുത്തെ കൾച്ചർ കംപ്ലീറ്റ്ലി നമ്മൾ എടുക്കൂല. അപ്പോൾ പറ്റാൻ പോണ എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ മക്കളെ സംബന്ധിച്ച് അവർ ഈ കുഞ്ഞെ പിള്ളേര് ഒരിക്കലും, ഇപ്പം എൻ്റെ മോൻ, എനിക്ക് രണ്ടാം പിള്ളേരാ, മൂന്നര വയസ്സുള്ള എപ്പോഴാണ് മൂത്തോനെ ഞാൻ അവിടെ കൊണ്ടുവന്നേ. ആ കിടാവ് മൂന്നര വയസ്സുള്ള കൊച്ച് അപ്പ അപ്പ എനിക്ക് കാനഡ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. നമ്മളാണ് നമ്മൾ പഴപ്പ് തേട് പുറപ്പ് പുറപ്പ് തേടി വന്നോ എന്നൊക്കെ പറഞ്ഞ മാതിരി നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് വന്നു, അവരും കൊണ്ടുവന്നു. അവർ ഈ കൾച്ചർ ചെറുപ്പം തൊട്ടേ സ്കൂളിൽ ചെന്നു, ഇവിടെ കാണുന്നു പിടിക്കുന്നു. അവരെ സംബന്ധിച്ച് അതൊരു വിഷയമേ അല്ല. അപ്പം നമ്മൾ ഇത് പ്രതീക്ഷിക്കണം. അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ അടുത്ത കുറേ വർഷങ്ങളിൽ ഇതേമാതിരി ഒരുപാട് മട്ടന്മാരായിട്ടുള്ള മലയാളികളെ നമ്മൾ കാണേണ്ടി വരും. അത് ഒരു പക്ഷേ ഞാനോ നിങ്ങളൊക്കെ ആയിരിക്കാം. അതുണ്ടാവാതിരിക്കണമെന്ന് വെച്ചെങ്കിൽ ഒന്നുകിൽ നമ്മൾ അത്ര ഇതിൽ നമ്മൾ മാറാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പോവാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളിവിടെ വന്നു, ഇവിടുത്തെ പൈസ, ഇവിടുത്തെ പല പല കാര്യങ്ങളും നമുക്ക് നല്ലതല്ലേ, ജീവിത നിലവാരം. ഏഹ് നമ്മൾ പറയും നാട് നാടൊന്നും കച്ചറയാണ്, ഇവിടെയാണ് സൂപ്പർ. ഇവിടെ ഈ സൂപ്പറിൽ പെട്ട സാധനമാണ് ഈ പറഞ്ഞ സംഭവം, കൾച്ചറൽ ഇൻ്റഗ്രേഷൻ എന്നുള്ള സാധനം. അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മളതിന് തയ്യാറായേ പറ്റൂ. നമ്മളത് മാനസികമായിട്ട് നമ്മൾ ഉൾക്കൊള്ള ഉൾക്കൊണ്ടില്ലെങ്കിൽ ഇതൊരിക്കലും ഒരു പൊട്ട കാര്യമൊന്നുമല്ല. ഏഹ് പക്ഷെ ഇത് നമ്മൾ മെൻ്റലി നമ്മുടെ വീട്ടിലേക്ക് നമ്മളൊരു ആളെ അല്ലെങ്കിൽ ഒരു ഫാമിലിനെ നമ്മൾ കയറ്റാൻ പോവാണ്, വേറൊരു ഗോത്രക്കാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മെൻ്റലി നമ്മൾ പ്രിപ്പയർ ആയില്ല എന്ന് വെച്ചെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മറ്റൊരു ഈ ലെവലിലേക്ക് നമ്മൾ പോവും. മറ്റേ പുള്ളിക്കാരൻ വലിയ സ്റ്റൈലിൽ ബാക്കിയുള്ളവർ മുഴുവൻ ഉപദേശിച്ച് നടന്നു, സ്വന്തം മക്കള് എവിടേക്ക് പോകണമെന്നുള്ള പിടുത്തം പുള്ളിക്ക് കിട്ടിയില്ല. അപ്പോൾ ഇത് തന്നെ പല ഇതിലും നമുക്ക് സംഭവിക്കും. നമ്മുടെ കുടുംബത്ത് എന്താ സംഭവിക്കണേ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ ഓരോ ദിവസവും നമുക്കിതൊക്കെ ഇവിടെ സംഭവിക്കാവുന്ന കാര്യമാണെന്നുള്ളത്. അപ്പം അതിനുവേണ്ടി നമ്മൾ മാനസികമായിട്ട് ഒരുങ്ങിയേ പറ്റൂ. മറ്റേ AppappN അവരുടെ കമ്മ്യൂണിറ്റിയിൽ വലിയ ആളായിരുന്നു, അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ദുരഭിമാനം എന്നുള്ള സംഭവമുണ്ട്. പ്ലസ് എവിടെയാണെങ്കിലും നമ്മൾ ഭയങ്കര ബെസ്റ്റായിട്ട് നിന്നു. അപ്പോൾ കൂട്ടത്തിലുള്ള കമ്മ്യൂണിറ്റിയിലുള്ള ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്ക് പറഞ്ഞ് ചിരിക്കാനൊരു സാധനമായി.
ഇതൊന്നും താങ്ങണമെന്നില്ല മനുഷ്യന്മാർക്ക്. അങ്ങനെയാണ് ഒരു ആ ഒരു ദുർബല മനസ്സാണ് പ്രശ്നം പ- പണി കിട്ടിയത് ആൾക്ക്. ഇത് നമുക്കും നമ്മളും നമ്മുടെ മക്കളോട് വളർത്തുന്നുണ്ട്. ഒരുപാട് മലയാളികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഏഹ് ഇവർക്ക് ഇവരെ മക്കളേക്കും പോയിട്ട് വെള്ളക്കാരെ കിട്ടുമെന്നല്ല നമ്മൾ പറയുന്നത്. പക്ഷേ നമ്മുടെ ആൾക്കാരെ തന്നെ കിട്ടുന്നത് നമുക്ക് സന്തോഷമാണ്. പക്ഷെ അവരെ മാത്രമേ നമുക്ക് കെട്ടാവൂ എന്ന് പറഞ്ഞിട്ട് മസിൽ പിടിക്കാനുള്ള വകുപ്പൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമ്മൾ നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ഒന്നും പറഞ്ഞ രണ്ടും പറഞ്ഞ മൂന്നാമത്തേന് അവരെന്ത് ചെയ്യുക, അവർ പോലീസിനെ വിളിക്കും. അവർ അവർ നൈസായിട്ട് വീട്ടിൽ നിന്ന് അവർ ഇറങ്ങിപ്പോവും. അപ്പോൾ ആ സമയത്ത് കിടന്ന് കരഞ്ഞ് വീഞ്ഞ് ചെയ്യാതെ ഇതിങ്ങനെയാണ് സംഭവിക്കാൻ പോണത് എന്നുള്ളൊരു ധാരണയിൽ നമ്മൾ നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു പരിധി വരെ നമ്മൾ സെറ്റായിരിക്കും. പിന്നെ ഉം, എന്താ പറയുക, നമ്മുടെ കമ്മ്യൂണിറ്റികളിൽ കൂടുതൽ നമ്മുടെ മലയാളം കമ്മ്യൂണിറ്റികളുമായിട്ട് കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ കുറേയൊക്കെയും ഏഹ്, ഒരു പക്ഷേ അവർക്ക് അവിടെ നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടുകയും അവർ അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യാം ചെയ്യാം ചെയ്യുമായിരിക്കാം, നമുക്ക് ഉറപ്പില്ല. പക്ഷെ അത് നമുക്ക് മസിൽ പിടിക്കാനോ വാശി പിടിക്കാനോ ഉള്ള അവകാശം നമുക്കില്ല. ഞാൻ പറഞ്ഞാൽ വീണ്ടും പറയാണ്, എൻ്റെ വീട്ടിലാണെങ്കിലും എൻ്റെ മക്കളാണെങ്കിലും നിങ്ങളുടെ മക്കളാണെങ്കിലും ഇവരാരും ചെറുപ്പത്തിൽ പ്രസവിച്ച് നമ്മൾ ഇട്ട വശം ബെഡിൽ കിടന്നിട്ട് അപ്പ അമ്മ കാനഡ പോണം കൊണ്ടക്കോ എന്ന് പറഞ്ഞിട്ടില്ലേ പിള്ളേര്? ഏ നമ്മളാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു കൾച്ചറും കാര്യങ്ങളും ഈ പിള്ളേർക്ക് കാണിച്ചു കൊടുത്തതും ഇവർ ഇതുമായിട്ട് ഇഴുകിച്ചേരുന്നതും. ചെറുപ്പം തൊട്ടേ അവർ എന്താണോ കണ്ടു വളരുന്നത്, നമ്മുടെ എന്താണോ ശരി, നമ്മുടെ ശരി ചിലപ്പോൾ മലയാളികളെ കിട്ടുക മലയാളം പറയാന്നുള്ളതാവും. പക്ഷെ അവരുടെ ശരി വേറെ ഒന്നാണ്. അതിൻ്റെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ തയ്യാറാവുക. ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ഇതൊരു പഞ്ചാബിയുടെ വീട്ടിലാണ് അല്ലെങ്കിൽ തമിഴിൻ്റെ വീട്ടിലാണ്, നാളെ ഇത് നമ്മുടെ വീട്ടിലാണ്. നമ്മളത് വേ- വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ തയ്യാറായേ പറ്റൂ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ഓക്കെ, ശരി.